അവർ പറഞ്ഞു, ഞങ്ങൾ നസ്രയനായ യേശുവിനെ തിരയുന്നു. യേശു മറുപടി പറഞ്ഞത്, അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് തന്നെ വിട്ടുകൊടുത്തു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമുക്കൊരു കേസ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായാൽ നാം എത്രമാത്രം ഭയപ്പെട്ട് ഒളിച്ചു മാറി നടക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനുമായിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നൊരു സംവിധാനമാണ് നമ്മൾക്കിന്ന് കാണാൻ സാധിക്കുന്നതെങ്കിൽ, തന്നെ തെരയുന്നതായ ഭരണകൂടത്തിന്റെ മുൻപിലേക്ക് സ്വയം വിട്ടുകൊടുക്കുന്നതായ ക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുവിനെ അറസ്റ്റ് ചെയ്ത് റോമാ ഭരണകൂടത്തിന്റെ നീതിന്യായ കോടതിയുടെ മുൻപിൽ ഹാജരാക്കി. അഞ്ച് കോടതികളിലായി ക്രിസ്തുവിനെ ഏഴ് തവണ വിസ്തരിച്ചു. എന്നാൽ ക്രിസ്തുവിന്റെ പേരിൽ ഒരു കുറ്റവും കാണുവാൻ അവർക്ക് സാധിച്ചില്ല. യഹൂദ ജനത്തിന് തനി തന്നെ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അലമുറയുടെ മുൻപിൽ പീലാത്തോസ് എന്ന ന്യായാധിപൻ അനുസരിക്കേണ്ടി വന്നു. സാധാരണ ഒരു കോടതി വിധ വിധി വന്നാല് കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ ജഡ്ജി അവനോട് ചോദിക്കും, നിനക്കെന്തെങ്കിലും അവസാനമായി പറയുവാനുണ്ടോ? രണ്ടാമത്, അവൻ ചെയ്തിരിക്കുന്ന കുറ്റം എന്നതാണെന്നും ആ കുറ്റത്തിനനുസരണമായ ശിക്ഷ എന്നതാണെന്നും ശിക്ഷ എന്താണെന്നും അവനെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് വിധിന്യായം പ്രസ്താവിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാര്യത്തിൽ കോടതിയിൽ അങ്ങനെ സംഭവിച്ചില്ല. പീലാത്തോസ് ക്രിസ്തുവിനോട് പറഞ്ഞു, കൂടി നിന്ന യഹൂദ ജനത്തോട് പറഞ്ഞു, ഇവനെ ക്രൂശിക്കാം, ഇവനിൽ കുറ്റമൊന്നും കാണുന്നില്ല. ലോക ചരിത്രത്തിൽ ആദ്യവും അവസാനമായി കുറ്റമില്ലാത്തൊരുത്തനെ ശിക്ഷയ്ക്ക് വിധേയമാക്കി കൊടുക്കുന്ന ഒരു സംഭവം അന്ന് പീലാത്തോസിന്റെ കോടതിയിൽ നടന്നു. തന്നെ ക്രൂശിക്കുന്നതിനായി യഹൂദ ജനത്തിന്, പട്ടാളത്തിന് പീലാത്തോസ് വിട്ടുകൊടുത്തു.
പീലാത്തോസിന്റെ പ്രട്ടോറിയം ഇരിക്കുന്ന ഗബഥയിൽ ക്രിസ്തുവിനെ അതിക്രൂരമായി ദേഹ ഉപദ്രവം ചെയ്തു. ബൈബിൾ ഇപ്രകാരം പറയുന്നു, അവന്റെ പുറം ഉഴവുചാൽ പോലെ കീറിയിരുന്നു, അവന്റെ തലയില് മുൾക്കിരീടം അണിയിച്ചു. കോമളനായിരുന്ന ക്രിസ്തുവിനെ ഒരു കോമാളിയാക്കി മാറ്റി. ഭാരമേറിയ ഒരു കുരിശും ചുമരിൽ വെച്ചു കൊടുത്ത ശേഷം കാൽവറിയുടെ കൊടുമുടിയിൽ മൂന്നാണികളിൽ രണ്ട് കള്ളന്മാരുടെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിക്കൊണ്ട് ക്രിസ്തുവിനെ ക്രൂശീകരിച്ചു. അവൻ മരണത്തിന് കീഴടങ്ങിക്കൊടുത്തു. ക്രിസ്തുവിനെ പാലസ്തീനിലുള്ള ഒരു കല്ലറയിൽ അടക്കം ചെയ്തു. പ്രിയമുള്ളവരെ, മരണം ഏത് മനുഷ്യന്റെയും തൊട്ടുപുറകിലുണ്ട്. ജനിച്ച സമയം നമുക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ മരണം എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. എന്താണ് മരണം? എന്താണ് മരണമെന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപായി മനുഷ്യൻ എന്താകുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്, എന്നെ കാണാവുന്നവർക്ക് നിങ്ങൾക്ക് കാണാം. ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു, അതെന്റെ പുറമേയുള്ള മനുഷ്യനാകുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് ത്രിവിധ ഘടകങ്ങളിൽ ഉൾപ്പെട്ടതാണ്. മനുഷ്യന്റെ ഉള്ളില് ഒരാത്മാവുണ്ട്, ഒരു ദേഹിയുണ്ട്. ആത്മാവ്, ദേഹി, ദേഹം എന്നീ മൂന്ന് അവസ്ഥകളിൽ കൂടിയതാണ് മനുഷ്യൻ. മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഡാർവിന്റെ സിദ്ധാന്തം ഇപ്രകാരം പറയുന്നു, രൂപാന്തരം പ്രാപിച്ചാണ് മനുഷ്യൻ ഉണ്ടായത്. കുരങ്ങിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചാണ് മനുഷ്യന് ഉണ്ടായത്. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു കുരങ്ങ് മാത്രമേ മനുഷ്യനായി തീർന്നുള്ളൂ. ഈ രൂപാന്തരം മനുഷ്യന് സംഭവിച്ച ശേഷം മറ്റൊരു രൂപാന്തരത്തിലേക്ക് മനുഷ്യൻ മാറിയോ? ഇല്ല. അപ്പം ഡാർവിന്റെ സിദ്ധാന്തം ശരിയാണോ എന്ന് ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ ദൈവം മണ്ണ് കൊണ്ടുണ്ടാക്കി അവനിൽ ജീവശ്വാസം ഊതി എന്ന് പറയുന്നു. ദൈവത്തിന്റെ രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ മനുഷ്യനൊരു മരണമുണ്ട്. മരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ കുടികൊള്ളുന്നതായ ആത്മാവും ദേഹിയും വേർപെടുകയും ശരീരം നിർജീവാവസ്ഥ അവസ്ഥയിലാകുകയും എവിടെ നിന്നാണോ ഈ ശരീരത്തെ എടുത്തത് ആ മണ്ണിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്യും. എന്നാൽ മരിച്ചു പോയി എന്ന് നമ്മൾ പറയുന്നു. മരിച്ചു മരിച്ചു പോകുന്നത് ആത്മാവും പ്രാണനുമാകുന്നു. ഈ ആത്മാവിനും പ്രാണനും എന്താണ് സംഭവിക്കുന്നത്?
പ്രിയമുള്ളവരെ, വിശുദ്ധ വേദ പുസ്തകം പറയുന്നു, ആത്മാവും പ്രാണനും ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ആത്മാവും പ്രാണനും ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നത്? അതിനൊരു മടങ്ങി വരവുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം, ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം പാപരഹിതമായി ജീവിച്ച് ക്രിസ്തുവിന്റെ ജീവിതത്തെ കണ്ട് അതിനനുസാരമായ ഒരു ജീവിതം നയിക്കുന്ന മനുഷ്യന് അവന്റെ ആത്മാവും പ്രാണനും ക്രിസ് ദൈവത്തിൽ മറഞ്ഞിരിക്കും. ഇഹലോക ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്ത് പാപം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യൻ നിത്യ നരകത്തിലേക്ക് പോകും എന്നുള്ളതാണ് സത്യം. അങ്ങനെ പോകുന്നതായ മനുഷ്യന്, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യന് മടങ്ങി വരവെങ്കിൽ ക്രിസ്തുവിനോട് ചേരുന്നൊരു കാലമുണ്ട്. എന്തുകൊണ്ടാണ് ക്രിസ്തു മടങ്ങി വരുമെന്ന് നമ്മൾ പറയുന്നത്? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പോകുന്നവർക്ക് മാത്രമേ തിരിച്ചു വരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ ജനിച്ച് ജീവിച്ച മരിച്ചുപോയ സകല മനുഷ്യനെ മണ്ണിൽ തന്നെ അടക്കം ചെയ്തു. രാജ്ഘട്ടിലെ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ഒക്കെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും മന്ത്രിമാരും ഒക്കെയും അവരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇവിടെ ഒന്ന് വിളിച്ചു പറയുന്നു, ഈ ലോകത്തിന്റെ നെറുകയിൽ പലസ്തീനിൽ തുറന്നു കിടക്കുന്ന ഏക കല്ലറ ക്രിസ്തുവിൻ്റേത് മാത്രമാകുന്നു. പ്രിയ സഹോദര സഹോദരി, അവിടെ ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. മരിച്ചടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റതായ ഏക ദൈവം കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. ആ ക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. പ്രിയമുള്ളവരെ, ഇന്ന് ഏറ്റവും അധികം സംസാരത്തിന് വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് സുവിശേഷം. ഞങ്ങൾ പ്രഘോഷിക്കുന്ന സുവിശേഷം ഒരു മനുഷ്യന്റെയും അവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവന്റെ കുലമോ വർണ്ണമോ വർഗമോ ഒന്നിനും എതിരായിട്ടുള്ളതല്ല. മനുഷ്യൻ എപ്രകാരം ജീവിക്കണമെന്നും പാപരഹിതമായ ഒരു ജീവിതം മനുഷ്യൻ നയിക്കണമെന്നും അതിനപ്പുറമായി അവനൊരു നിത്യജീവനുണ്ടെന്നും മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും പ്രഘോഷിക്കുന്നതാകുന്നു സുവിശേഷം. മദ്യപാനത്തിനും മയക്കുമരുന്നിനും പുകവലിക്കും തത്തുല്യമായ പാപ കർമ്മങ്ങളിൽ നിന്നും മനുഷ്യൻ വിട്ട് കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്നും ജാതികൾ തമ്മിലുള്ളതായ വ്യതിരക്തതയും തുടർന്നുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് സമാധാനപൂർവമായ ഒരു ജീവിതം നമ്മുടെ രാജ്യത്ത് നടമാടണമെന്നുള്ളതായ സന്ദേശമാണ് ഞങ്ങൾ സുവിശേഷത്തിലൂടെ അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ മരണാനന്തര ജീവിതത്തിന്റെ രക്ഷ ഉയർത്തി കാണിക്കുന്നതായ ഏക ഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാകുന്നു. ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടിയല്ല. ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല, ഒരു ജാതിക്ക് വേണ്ടിയല്ല, ഒരു വർഗത്തിന് വേണ്ടിയല്ല. ലോകത്തിലെ സകല മനുഷ്യനും രക്ഷ പ്രാപിക്കുന്നതിനുള്ള സന്ദേശമാണ് ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് നമ്മളോട് പറഞ്ഞത്. ഈ മരണത്തിന് ശേഷമുണ്ടാകുന്ന ആത്മാവിനും പ്രാണനും രക്ഷയ്ക്ക് വേണ്ടി ഏകനാമം കർത്താവായ യേശു ക്രിസ്തു ആകുന്നു. പ്രിയമുള്ളവരെ, ബൈബിൾ പ്രകാരം ഘോഷിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. മനുഷ്യന്റെ രക്ഷയ്ക്ക് ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ ഏകനാമം ക്രിസ്തു മാത്രമാകുന്നു. ആ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് ഒരു നല്ല ജീവിതം നയിക്കുന്നതിന് നിങ്ങളൊരു മല കയറണ്ട, ഒരു കുന്നിറങ്ങണ്ട, ഒരു പള്ളിയിൽ പോയി ഒരു നേർച്ച കാഴ്ച കൊടുക്കണ്ട. പാപകർമ്മങ്ങൾ മാറുന്നതിന് മറ്റ് യാതൊരുവിധ ദേഹദണ്ഡനങ്ങളോ പള്ളി പണിത് കൊടുക്കുകയോ ഒന്നും വേണ്ട. നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് നാവ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ഏത് മനുഷ്യനും താൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിന്റെ വിലയായി വിടുതൽ ലഭിക്കുമെന്ന്, വിമോചനം ലഭിക്കും എന്ന് നിങ്ങളോട് അറിയിച്ചുകൊണ്ട് ഇതുവരെയും ഞങ്ങളുടെ സന്ദേശം ശ്രവിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവനാമത്തിൽ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ രക്ഷയുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഈ വലിയ രക്ഷയെ നീ വിട്ടുപോകയോ, നഷ്ടമാകയോ? ഈ വലിയ രക്ഷയെ നീ വിട്ടുപോകയോ, നഷ്ടമാകയോ? കിട്ടുകില്ല രക്ഷയ്ക്കുള്ള നൽ സമയങ്ങൾ ഈ സമയം പോ. കിട്ടുകില്ല രക്ഷയ്ക്കുള്ള നൽ സമയങ്ങൾ ഈ സമയം പോൽ. ഈ വലിയ രക്ഷയെ നീ വിട്ടുപോകയോ, നഷ്ടമാകയോ? വാത്സല്യമുള്ള സ്നേഹിതരെ, കേൾവിക്കാരെ, ഇപ്പോൾ നിങ്ങൾ കേട്ടതുപോലെ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതം ഭാഗ്യകരമാകും. നിങ്ങൾ.